ഹലോ, എല്ലാവർക്കും Shingu and മീയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സാമ്പാറാണ് കേട്ടോ. ഇന്ന് നമ്മൾ കേരള സ്റ്റൈൽ സാമ്പാറല്ല, ഇന്നൊരു തമിഴ്നാട് സ്റ്റൈലായിട്ടുള്ള സാമ്പാറായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ തമിഴ്നാട്ടുകാരുടെ സാമ്പാറിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ രീതിയിലല്ല അവർ തയ്യാറാക്കിയെടുക്കുക. അവരതിൽ കുറച്ച് ജീരകം അതുപോലെയുള്ള എക്സ്ട്രാ ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്യും. അപ്പോൾ നമ്മുടെ ടേസ്റ്റിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു ടേസ്റ്റ് ആയിരിക്കും ഈ ഒരു സാമ്പാറിന് കേട്ടോ. അപ്പോൾ ഇത് വളരെ ഈസി ആയിട്ടും നല്ല ടേസ്റ്റി ആയിട്ടും എങ്ങനെ തയ്യാറാക്കിയെടുക്കുക എന്നതാണ് ഇന്നത്തെ വീഡിയോ. മാത്രമല്ല ഇഡലിയുടെ കൂടെയൊക്കെ കഴിക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ടേസ്റ്റ് ആയിരിക്കും. നമ്മൾ തമിഴ്നാട് പോയി കഴിഞ്ഞാൽ ഹോട്ടലിലൊക്കെ കയറി കഴിഞ്ഞാൽ അറിയാം അവരുടെ ഇഡലിക്കും ദോശയ്ക്കും സാമ്പാറിനൊക്കെ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഈ ഒരു റെസിപ്പി നമുക്കും വളരെ ഈസി ആയിട്ട് എങ്ങനെ വീട്ടിൽ തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. മാത്രമല്ല ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോളേ ഈ ഒരു സാമ്പാർ ഉണ്ടാക്കാനായിട്ട് നമ്മൾ മുക്കാൽ കപ്പ് പരിപ്പ് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് ഈ കുക്കറിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇതിൽ നിന്ന് ഒരു രണ്ട് ടീസ്പൂൺ ഞാനൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്, ഒന്ന് വറുത്തെടുക്കാനായിട്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ക്യാരറ്റും ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. ഈ ക്യാരറ്റ് ഇതേപോലെ വളരെ ചെറുതാക്കി ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ തക്കാളിയും വളരെ നൈസായിട്ടാണ് നമ്മളിതിലേക്ക് അരിഞ്ഞിട്ട് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിട്ടതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാനിവിടെ ഒരു ഒന്നര കപ്പ് വെള്ളമാണ് ഈ ഒരു കപ്പ് കൊണ്ട് ഒഴിച്ചു കൊടുത്തുള്ളത് കേട്ടോ. അതും കൂടി ഒഴിച്ചതിന് ശേഷം ഇതിനെ നമുക്കൊന്ന് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അടച്ചു വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പം ഇതെല്ലാതും ഒരുമിച്ചിട്ടിട്ട് നല്ലതായിട്ട് തന്നെ വെന്ത് വരണം കേട്ടോ. അങ്ങനെ അതേ നമുക്കിതൊന്ന് വേവിച്ച് മാറ്റി വയ്ക്കാം. അപ്പം നമ്മുടെ പരിപ്പൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനെ ഇതേപോലെ ഒന്ന് ഉടച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിലെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇൻഗ്രീഡിയൻസ് ഒന്നും നമ്മൾ കാണരുത്, അതേപോലെ നല്ല രീതിയിൽ തന്നെ ഇതിനെ ഉടച്ചെടുക്കണം. അങ്ങനെ അതേ നല്ല ഫൈനായിട്ടൊന്ന് ഉടച്ച് മാറ്റി വയ്ക്കാം. അപ്പോഴാണ് ഈ സാമ്പാറിന് ടേസ്റ്റ് കൂടുന്നത് കേട്ടോ. ഇനി ഇതേ ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഇത്രയും കായ ഒന്നിട്ടിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ഇതിനെ നമ്മളുണ്ടല്ലോ വറുത്തതിന് ശേഷം ഒന്ന് മാറ്റി വയ്ക്കാം. എന്നിട്ട് ഇതിലേക്ക് തന്നെ മുഴുവൻ മല്ലി ഉണ്ടല്ലോ അതൊരു രണ്ട് ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ മാറ്റി വെച്ചുള്ള പരിപ്പിൽ നിന്നും രണ്ട് ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് വറ്റൽ മുളകാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊരു എട്ടെണ്ണൊക്കെ ഉണ്ടായിരിക്കും. പിന്നെ ഉള്ളിയും അതുപോലെ തന്നെ ഒരു അല്ലി വെളുത്തുള്ളിയാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ അതേ നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അതും കൂടി ഇട്ടിട്ട് ഇതിലേക്ക് ജീരകം. അപ്പം ഇതിൽ ഇവരുടെ സാമ്പാറിൽ ജീരകം ഒരു മെയിൻ ആയിട്ടുള്ളൊരു ഘടകമാണ് കേട്ടോ. പിന്നെ ഇട്ട് കൊടുക്കുന്നത് കുരുമുളക് ഉണ്ടല്ലോ, അതും കൂടി ഇതിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം.
എന്നിട്ട് ഇതിനൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതേ രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അതൊക്കെ ഇട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് പിന്നെ നമ്മൾ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഇതിലേക്ക് ഒരു അര കപ്പ് നാളികേരമാണ് കേട്ടോ ഇത് ഇട്ടിട്ടുള്ളത്. അതും കൂടി ഇട്ടിട്ട് ഇതിനെ നന്നായിട്ട് തന്നെ ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ കിടന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്കിതേ ഇതിനെ ദേ ഈ ഒരു പരുവത്തിലായി കിട്ടും. എല്ലാ ഇൻഗ്രീഡിയൻസും ഒന്ന് മിക്സ് ആയതിന് ശേഷം ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് തണുത്തതിന് ശേഷം ദേ ഇതുപോലെ വളരെ ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇനി ഇതേ ഒരു പാത്രത്തിലേക്ക് നമ്മൾ കോക്കനട്ട് ഓയിൽ, അതായത് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ഇതേ ഒരു പത്തിരുപത് ഇരുപത്തഞ്ച് ചെറുള്ളി ഉണ്ടല്ലോ അതൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൽ മെയിനായിട്ട് നമ്മൾ കുറേ ചെറുള്ളിയും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ ഈ ഒരു സാമ്പാറിൽ. അതുപോലെ തന്നെ ഇതിലേക്ക് രണ്ട് മുരിങ്ങക്കായ അതൊന്ന് ഇതേപോലെ അരിഞ്ഞിട്ട് കൊടുക്കാം. പിന്നെ അതേ പച്ചമുളക് ഒരെണ്ണം ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള കറിവേപ്പില ഇട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ ഒരു അര ടീസ്പൂൺ ഉപ്പ് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ട് വീണ്ടും ഇതിനൊന്ന് മിക്സ് ചെയ്ത് നമ്മളിതിനെ അടച്ചു വെച്ചിട്ടാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഈ എല്ലാ ഇൻഗ്രീഡിയൻസും ഒന്ന് വെന്ത് വരട്ടെ. ഇനി ഇതിലേക്ക് ഇതേ ഒരു ചെറിയ കഷ്ണം പുളി എടുത്തിട്ടുണ്ട്. ഈ ഒരു പുളി നമുക്ക് ഈ വെള്ളത്തിലൊന്ന് സോക്ക് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇനി ഇതേ നമ്മുടെ പച്ചക്കറിയൊക്കെ അവിടെ നന്നായിട്ട് വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കുണ്ടല്ലോ വേവിച്ച് വെച്ചിട്ടുള്ള പരിപ്പ് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ഒന്ന് ഒഴിച്ചിട്ട് ഇതിനെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ വെള്ളം കൂടി വെച്ചൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇനി നമുക്കുണ്ടല്ലോ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ മഞ്ഞൾപ്പൊടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ നമ്മൾ ഇതിലേക്ക് ഇതേ ഇത്തിരിയും കൂടി ഒന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം നമ്മുടെ സാമ്പാറിലേക്ക് അത്യാവശ്യം വെള്ളം ആവശ്യമാണ്. അപ്പോൾ ഇത് ഇതിൽ കിടന്നിട്ടൊന്ന് വീണ്ടും ഒന്ന് വെന്ത് വരണം. അപ്പോൾ അതേ ഇതിനെ വീണ്ടും നമുക്കൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ തിളയൊക്കെ വന്ന് കഴിയുമ്പോൾ ഇതിലേക്ക് നമുക്കുണ്ടല്ലോ കുറച്ച് പുളിവെള്ളം ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സാമ്പാറിൻ്റെ പോലെ നല്ലോണം പുളി ഇവരുടെ സാമ്പാറിൽ ഉണ്ടാവില്ല. അപ്പോൾ ഇത്തിരി പുളിവെള്ളം ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. ഇതിന് ശേഷം ദേ ഈ അരപ്പും കൂടി ഒന്ന് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അരപ്പിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ എത്രത്തോളം നമുക്ക് സാമ്പാർ കുറുകി വരണം അതിനനുസരിച്ചിട്ടുള്ള വെള്ളമാണ് നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി അതിലേക്ക് ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഇതിനുണ്ടല്ലോ നമുക്കൊന്ന് അടച്ചു വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഇനി ഇതേ ഞാനിതിലേക്ക് കുറച്ച് ശർക്കരയും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതേ കുറച്ച് കറിവേപ്പില അതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വീണ്ടും മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇവരുടെ ഒരു സാമ്പാറിൽ കുറച്ച് ശർക്കര ആഡ് ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് കായത്തിൻ്റെ ഒരു കുറവ് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതേ കായത്തിൻ്റെ പൊടി ഉണ്ടല്ലോ അതൊന്ന് ഇത്തിരി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിനെ വീണ്ടും നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത് കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് മാറ്റി വയ്ക്കാം കേട്ടോ. ഇനി ഇതൊന്ന് താളിച്ചെടുക്കണം. അപ്പോൾ അതേ ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ആദ്യം തന്നെ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
പിന്നെ ഇതിലേക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മൾ മൂന്നാല് വറ്റൽമുളക് ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് മൂത്ത് വന്നതിന് ശേഷം ഈ സാമ്പാറിലേക്ക് ഒന്ന് ഇതൊക്കെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ സാധാരണ ചെയ്യുന്ന രീതിയാണ്. പിന്നെ ഇതിലേക്ക് അവർ ജീരകം കുറച്ച് മൂപ്പിക്കണയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാറുണ്ട്. ഞാനിത് ആഡ് ചെയ്ത് കൊടുക്കാഞ്ഞത് നമുക്ക് അരപ്പിൽ ജീരകത്തിൻ്റെ അംശമുള്ളത് കൊണ്ടാണ് ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാഞ്ഞിട്ട്. ഇനിയിപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് ജീരകം കൂടിയും കുറച്ച് ഇട്ട് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് ഇതിനെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ലാസ്റ്റ് ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവരുടെ സാമ്പാറിൽ മെയിനായിട്ടുള്ളൊരു ഘടകമാണ് കേട്ടോ മല്ലിയില എന്ന് പറയുന്നത്. നമ്മൾ ഇപ്പോഴൊക്കെ ഉപയോഗിച്ച് തുടങ്ങിയിട്ട് പണ്ടൊന്നും അങ്ങനെ മല്ലിയില നമ്മൾ അധികമൊന്നും യൂസ് ചെയ്യാറില്ല. അപ്പോൾ അതേ അതും കൂടി ഇട്ട് കഴിഞ്ഞാൽ തമിഴ്നാട് സ്റ്റൈലുള്ള Tiffin Sambar ഇവിടെ റെഡി ആയിട്ടാണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ടും നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സാമ്പാറാണിത്. പിന്നെ നമ്മുടെ കേരളക്കാരുടെ ടേസ്റ്റിൽ നിന്നും വ്യത്യസ്തമാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത് ഇത് തമിഴ്നാട് സ്റ്റൈലുള്ള സാമ്പാറാണ്. അപ്പോൾ ദോശയുടെ കൂടെയും ഇഡലിയുടെ കൂടെയൊക്കെ നല്ല ടേസ്റ്റി ആയിട്ട് കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു സാമ്പാർ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഇത് മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വളരെ വ്യത്യസ്തമായൊരു ടേസ്റ്റാണ് ഇതിന്. അപ്പോൾ നമുക്ക് ചോറിൻ്റെ കൂടെയാണെങ്കിലും നല്ലൊരു ടേസ്റ്റ് തന്നെയായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ഇത് ട്രൈ ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ വിലപ്പെട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.